Hi all, welcome to Gnosis Spot. എല്ലാവർക്കും നമസ്കാരം. L D C Thiruvananthapuram ചോദ്യ പേപ്പറാണേ. ഇതിൻ്റെ ഫൈനൽ ആൻസർ കീ വെച്ചിട്ട് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ കാലഗണനാക്രമം ഏത്? ഇതിൻ്റെ ആൻസർ ഏതാണ് വരിക? ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓപ്ഷൻ ബി ആണ്. ചാന്നാർ ലഹള ആദ്യം, അത് കഴിഞ്ഞിട്ട് മലബാർ കലാപം, പിന്നെ ഏതാണ് വൈക്കം സത്യാഗ്രഹം, അത് കഴിഞ്ഞ് ക്ഷേത്രപ്രവേശന വിളംബരം. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. ഇതിൽ ആൻസർ വരുന്നത് ഏതാണ്? സി ആണ് കേട്ടോ. സി ആണ് ആൻസർ വരുന്നത്. ഇതിൽ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ മുദ്രാവാക്യമാണ്. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി ഇരുപതിന് ഗാന്ധിജിയുടെ നേരെ ഒരു വധശ്രമം നടന്നു. രണ്ടാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് സെപ്റ്റംബറിൽ ലണ്ടനിൽ വെച്ച് നടന്നു. എല്ലാം ശരിയാണ്. ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് ഏപ്രിൽ പതിമൂന്നാണ്. പക്ഷേ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാണല്ലേ. അടുത്ത ചോദ്യം, താഴെ കൊടുത്ത പ്രസ്താവനകളിൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനുമായിട്ട് ബന്ധമില്ലാത്തത് ഏതാണെന്നാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഏതാണ് വരുന്നത്? ഡി ആണല്ലേ, ഡി ആണ് വരുന്നത്. രണ്ടും നാലും തെറ്റാണ്. ഇതിൻ്റെ ആസ്ഥാനം, നാറ്റോയുടെ ആസ്ഥാനം എവിടെയാണ്? ബ്രസൽസ് ആണ്, ബ്രസൽസ്. പിന്നെ നാലാമത്തെ ഏതാണ്? റഷ്യ യുക്രൈൻ യുദ്ധത്തിന് കാരണമായത് ഈ സംഘടനയിൽ ചൈനയുടെ അംഗത്വ പ്രവേശനമാണ്. ആണോ? അല്ല അല്ലേ, യുക്രൈൻ്റെ ആണല്ലേ, യുക്രൈൻ്റെ ആണ്. അടുത്തത്, താഴെ കൊടുത്ത ജോഡികളിൽ തെറ്റായ ജോഡി ഏതാണ്? ഓപ്ഷൻ എ ആണ് കേട്ടോ. മൂന്നാമതാണ് തെറ്റ്. സ്പിരിറ്റ് ഓഫ് ലോ മൊണ്ടസ്ക്യൂടെ ആണ് കേട്ടോ. അഞ്ചാമത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഖാൻ അബ്ദുൾ ഖാഫർ ഖാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന. ഇതിലെല്ലാം ശരിയാണ് കേട്ടോ, എല്ലാം ശരിയാണ്. അതിർത്തി ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജനുവരി ഇരുപതിന് അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഭാരതരത്ന ലഭിച്ചു. ഖുദായ് ഖിദ്മത്ഗാർ വളരെ ഇമ്പോർട്ടൻ്റ് ആണിത്, അത് ചോദിച്ചിട്ടുണ്ട്. ഈ സംഘടന രൂപീകരിച്ചു. അതേപോലെ തന്നെ നമ്മൾ എസ് സി ആർ ടിയിൽ പഠിച്ചിട്ടുണ്ടല്ലേ, ദുരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും ശക്തമായി എതിർത്തിരുന്ന നേതാവാണ്. പിന്നെ എന്താണ്, മൗണ്ട് ബാറ്റൺ പദ്ധതിയെ എതിർത്തിരുന്നു എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. ഓക്കെ, അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യാനന്തരം സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? ഏതാണ് ശരിയായത്? ആൻസർ ഡി ആണല്ലേ. ഒന്നും മൂന്നും നാലും ശരിയാണ്. ഏതാണ് തെറ്റ് ഇതിൽ? ഇത് ഷാ കമ്മീഷൻ എന്ന പേരിലും അറിയപ്പെടുന്നത്, അത് തെറ്റാണല്ലേ. രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. ഫസൽ അലി, എച്ച് എൻ കുൻസ്രു, പിന്നെ ആരാണ്, കെ എം പണിക്കർ, അവരൊക്കെ ഈ മൂന്ന് പേരും അംഗങ്ങളായിരുന്നു അല്ലേ. ഈ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ആദ്യം രൂപീകരിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. അത് ശരിയാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഏഴാമത്തേൻ്റെ ആൻസർ വരുന്നത് ബി ആണ് കേട്ടോ, ബി ആണ്.
താഴെ പറയുന്നവയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രജല പ്രവാഹം ഏത്? ഓപ്ഷൻ ഡി ആണ്, അഗുൽഹാസ് പ്രവാഹമാണ് കേട്ടോ. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇതിൽ ശരിയായ പ്രസ്താവനകൾ സി ആണ് ആൻസർ അല്ലേ? ഒന്നും നാലുമാണ് ശരിയായത്. പത്താമത്തെ, ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക് മേഖലയിൽ എന്തു പേരിലാണ് അറിയപ്പെടുന്നത്? ഹരിക്കെയിൻ എന്നാണല്ലേ, ഹരിക്കെയിൻ. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീണ്ടുകിടക്കുന്ന ദേശീയ ജലപാത ഏതാണ്? അത് നമുക്കറിയാം, എൻ ഡബ്ല്യു ത്രീ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? ഏതാണ്? Saudi Arabia. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ ഭാഗമല്ലാത്ത പ്രസ്താവന. ഹരിത വിപ്ലവം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഹരിത വിപ്ലവത്തിൻ്റെ ഭാഗം അല്ലാത്ത പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഏതാണ് വരുന്നത്? ഡി ആണല്ലേ. ഒന്നും രണ്ടും മൂന്നും ശരിയാണ്, നാല് ശരിയല്ല. അപ്പോൾ ശരിയായതൊന്ന് നോക്കിയാലോ. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കാർഷികോൽപാദനത്തിൽ വൻ വർധനവ് സൃഷ്ടിച്ചു. ഭക്ഷ്യോൽപാദന രംഗത്ത് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു. ജലസേചന സൗകര്യങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, രാസകീടനാശിനികൾ എന്നിവ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. നാലാമത്തെ ഏതാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയല്ല അല്ലേ, മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണല്ലേ. അപ്പോൾ ആൻസർ ഡി ആണ്. അടുത്ത ചോദ്യം, ഗോതമ്പ്, നെല്ല്, ചോളം, പയർ പയർവർഗ്ഗങ്ങൾ എന്നിവ ഇന്ത്യയിലെ പ്രധാന നാല് ഭക്ഷ്യവിളകളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ കണക്കുകൾ പ്രകാരം ഇവയുടെ ഉൽപ്പാദനത്തിൻ്റെ തോതനുസരിച്ചുള്ള ശരിയായ സ്ഥാനക്രമം കണ്ടെത്തുക എന്നുള്ളതാണ്. പതിനാലാമത്തെ ആൻസർ എന്താണ് വരുന്നത്? ബി ആണല്ലേ, വൺ ബി. ഒന്നാം സ്ഥാനം നെല്ല്, ടു എ രണ്ടാം സ്ഥാനം ഗോതമ്പ്, ത്രീ സി ആണ് മൂന്നാം സ്ഥാനം ചോളം, നാലാം സ്ഥാനം പയറുവർഗ്ഗങ്ങൾ. അടുത്ത ചോദ്യം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇവയെ സംബന്ധിച്ചുള്ള ശരിയായ ഓപ്ഷൻ കണ്ടെത്തുക എന്നുള്ളതാണ്. പതിനഞ്ചാമത്തെ ആൻസർ ഏതാണ് വരുന്നത്? പ്രസ്താവനകൾ ഒന്നും രണ്ടും ശരിയാണ് എന്നതാണ് കേട്ടോ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു പ്രധാന പണനയ ഉപാധിയാണ് റിപ്പോ റേറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ ചേർന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പണനയ സമിതി റിപ്പോ റേറ്റ് ആറ് പോയിൻറ്റ് അഞ്ച് പൂജ്യം ശതമാനമായി നിലനിർത്താൻ തീരുമാനിച്ചു. രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ഇന്ത്യൻ സമ്പദ്ഘടനയെ സ്വാധീനിച്ച ചില പ്രധാന നയങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. കാലഗണനയനുസരിച്ച് ഇവയുടെ ശരിയായ ക്രമം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പതിനാറാമത്തെ ആൻസർ ഡി ആണ് കേട്ടോ, ഡി ആണ് വരുന്നത്.
അടുത്ത ചോദ്യം, നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ശ്രദ്ധിച്ച് ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. പതിനേഴാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്താണ് വരിക? എ ആണ് വരിക അല്ലേ. പ്രസ്താവനകൾ ഒന്നും രണ്ടും ശരിയാണ്. പ്രസ്താവന രണ്ടിൻ്റെ പ്രസ്താവന രണ്ട് പ്രസ്താവന ഒന്നിൻ്റെ വിശദീകരണമാണ്. ആ ഓപ്ഷനാണ് ശരിയായിട്ടുള്ളത് കേട്ടോ. എന്താണ് പ്രസ്താവനകൾ? സാമ്പത്തിക വളർച്ച കൈവരിക്കുക എന്നത് പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാന ലക്ഷ്യം ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. രാഷ്ട്രത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് അടിത്തറ പാകിയതും ത്വരിതപ്പെടുത്തു പെടുത്തിയതുമായ നിരവധി പദ്ധതികൾ പന്ത്രണ്ട് പഞ്ചവത്സര പദ്ധതികളിലൂടെ രാജ്യത്ത് നടപ്പിലാക്കി. രണ്ടും ശരിയാണ്. അടുത്ത ചോദ്യം, നീതി ആയോഗിൻ്റെ ചില സംരംഭങ്ങളും അവയുടെ ലക്ഷ്യങ്ങളുമാണ് നൽകിയിരിക്കുന്നത്. ഓരോ സംരംഭക സംരംഭത്തിൻ്റെയും ലക്ഷ്യത്തെ സൂചിപ്പിക്കുന്ന ഓപ്ഷൻ കണ്ടെത്തുക എന്നുള്ളതാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. സി ആണ് ആൻസർ വരുന്നത്. ഇതാണ് ഒന്ന് ബി. അടൽ ഇന്നൊവേഷൻ മിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംരംഭകത്വം, നവീന ആശയ രൂപീകരണം എന്നിവ ത്വരിതപ്പെടുത്തുക എന്നതാണ്. രണ്ടാമത്തേതാണ് സി ആണല്ലേ, മെഥനോൾ സമ്പദ്ഘടന, എണ്ണ ഇറക്കുമതി ബില്ല് കുറയ്ക്കുക എന്നുള്ളതാണ്. അടുത്തത് സഹകരണ ഫെഡറലിസം. എന്താണ് സഹകരണ ഫെഡറലിസം? മൂന്നാമത്തത് ഡി ആണല്ലേ. സഹകരണ ഫെഡറലിസം എന്ന് പറഞ്ഞാൽ സംസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. ശൂന്യ ക്യാമ്പയിൻ നാലാമത്തെ എ ആണല്ലേ, ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിച്ച് വായു മലിനീകരണം കുറയ്ക്കുക. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക എന്നുള്ളതാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി ആണ്. പ്രസ്താവനകൾ രണ്ടും മൂന്നും ശരിയാണ്, പ്രസ്താവനകൾ ഒന്നും നാലും ശരിയല്ല. ആ ശരിയായത് നോക്കിയാലോ, ഇന്ത്യൻ സമ്പദ്ഘടനയെ ഉദാരവൽക്കരിച്ച് ആഗോള കമ്പോളവുമായി സംയോജിപ്പിക്കുക, പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കുക. ബാക്കി ഒന്നും നാലും എന്താണ്? തെറ്റാണ് കേട്ടോ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെക്കുറിച്ച് ശരിയായ വസ്തുത താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് എന്നുള്ളതാണ്. ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. ഒന്നും മൂന്നുമാണ് ശരി. അടുത്ത ചോദ്യം, സാർവത്രിക വോട്ടവകാശം, മത്സരിക്കാനുള്ള അവകാശം എന്നിവയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ഏറ്റവും അനുയോജ്യമായ വസ്തുതകൾ ഏതാണ്? ഡി ആണ് കേട്ടോ, ഡി ആണ്. ഒന്നും മൂന്നും ശരിയാണ്. അടുത്തത്, രാജ്യസഭയുടെ പ്രത്യേക അധികാരങ്ങളെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഏതാണ്? ഇരുപത്തിരണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ വരുന്നത് ബി ആണ്. ഒന്നും രണ്ടും ശരിയാണ്. ഒന്നും രണ്ടും ശരിയാണ്.
അടുത്ത ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഘടനയെക്കുറിച്ചുള്ള ഉചിതമായ പ്രസ്താവന ഏതാണ്? ഇത് പി എസ് സി ക്യാൻസൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്ത ചോദ്യം, ഇപ്പോഴത്തെ കേന്ദ്ര യുവജന കാര്യ കാര്യ കായിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആരാണ്? ആരാണ്? ഒന്നാമത്തെ ആൾ മൻസുഖ് മാണ്ഡവ്യാണ്. മൻസുഖ് മാണ്ഡവ്യാണ്. ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിനെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഇവയിൽ ഏതാണ്? ഏതാണ് ശരിയായ പ്രസ്താവനകൾ? ഓപ്ഷൻ ബി ഒന്നും മൂന്നും ശരിയാണ്. പതിനഞ്ചാമത്തെ പ്രസിഡന്റാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ജാർഖണ്ഡ് ഗവർണറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് അതിൻ്റെ ആൻസർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യ അതിഥിയായിരുന്ന അബ്ദുൾ ഫത്താഹ് അൽ സിസി ഏത് രാജ്യത്തെ പ്രസിഡന്റാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഈജിപ്തിൻ്റെ ആണ് അല്ലേ? ഈജിപ്തിൻ്റെ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്ത ചോദ്യം, സ്നേഹസാന്ത്വനം പദ്ധതി ആർക്കാണ് നൽകി വരുന്നത്? സ്നേഹസാന്ത്വനം പദ്ധതി എ എ ആണ് ആൻസർ കേട്ടോ. സംസ്ഥാനത്തെ എൻഡോസൾഫാൻ ഇരകൾക്കുള്ള പ്രതിമാസ ധനസഹായമാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി പന്ത്രണ്ടിലെ പോക്സോ നിയമവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏറ്റവും യോജിക്കുന്ന പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഏതാണ്? ഇരുപത്തിയെട്ടാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ വരുന്നത് ഒന്നും രണ്ടും മൂന്നും ശരി എന്നുള്ളതാണ് കേട്ടോ. പോക്സോ നിയമം വകുപ്പ് ഇരുപത്തിയെട്ട് അനുസരിച്ച് ഓരോ ജില്ലയിലും ശിശു സൗഹാർദ്ദത്തിന് പ്രാധാന്യം നൽകി പ്രത്യേക കോടതികൾ സ്ഥാപിക്കണം. പോക്സോ നിയമത്തിലെ ഇരുപത്തിയേഴ് വകുപ്പ് ലൈംഗിക കുറ്റകൃത്യങ്ങൾക്ക് വിധേയരാകുന്ന കുട്ടികളെ അടിയന്തര വൈദ്യ പരിശോധനയ്ക്ക് വിധേയരാക്കണം. പോക്സോ കേസുകളിൽ കുട്ടിയുടെ മൊഴിയെടുക്കുമ്പോൾ പോലീസ് ഓഫീസർ ഔദ്യോഗിക വേഷത്തിൽ ആകരുത്. ഇത് മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. അല്ല, മൊഴിയെടുക്കുമ്പോൾ പോലീസ് ഓഫീസർ ഔദ്യോഗിക വേഷത്തിലായിരിക്കണം എന്നുള്ളത് തെറ്റാണ് കേട്ടോ. അടുത്ത ചോദ്യം, വാത്സല്യനിധി പദ്ധതി. പദ്ധതികളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. വാത്സല്യനിധി പദ്ധതിയെ സംബന്ധിക്കുന്ന ഏറ്റവും യോജിക്കുന്ന പ്രസ്താവന ഏതാണ് എന്നുള്ളതാണ്. ഇരുപത്തി ഒൻപതാമത്തേൻ്റെ ആൻസർ ഒന്നും മൂന്നും എന്നുള്ളതാണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. വാത്സല്യനിധി പദ്ധതി എന്ന് വെച്ചാൽ പട്ടികജാതി വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട പെൺകുട്ടികളുടെ സമഗ്ര വികസനത്തിനായി ഒരു ലക്ഷം രൂപ വരെ വരുമാന പരിധിയുള്ള മാതാപിതാക്കളുടെ പെൺകുട്ടികൾക്ക് നൽകുന്ന ഇൻഷുറൻസ് അധിഷ്ഠിത സമഗ്ര പദ്ധതിയാണ്. അത് ശരിയാണ്. പട്ടികജാതി വകുപ്പും ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും ചേർന്ന് സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. അപ്പോൾ ഒന്നും മൂന്നുമാണ് ശരി. അടുത്തത്, വിദ്യാജ്യോതി പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ഏറ്റവും അനുയോജ്യമായത് ഏതാണ് എന്നുള്ളതാണ്. അപ്പോൾ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഒന്നും രണ്ടും ശരി എന്നുള്ളതാണ് കേട്ടോ. വിദ്യാജ്യോതി പദ്ധതി കേരള സാമൂഹ്യനീതി വകുപ്പ് സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കിയത്. ഭിന്നശേഷിയുള്ള വിഭാഗത്തിലെ കുട്ടികളെ വിദ്യാഭ്യാസപരമായി ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള പദ്ധതിയാണ്. ഓക്കെ അല്ലേ? അടുത്തത്, കേരള സംസ്ഥാനത്തിലെ ഇപ്പോഴത്തെ യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ആരാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ കേട്ടോ. ഓപ്ഷൻ എ ആണ്, ശ്രീ എം ഷാജർ ആണ് കേട്ടോ, ഷാജർ ആണ്. അടുത്തത്, ഇപ്പോഴത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? സി ആണ് കേട്ടോ ആൻസർ, ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ് ആണ്. ഓക്കെ, അടുത്തത്, കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മഴ മുന്നറിയിപ്പിനെ സംബന്ധിക്കുന്ന ഏറ്റവും ശരിയായ പ്രസ്താവന. മുപ്പത്തി മൂന്നാമത്തതിൻ്റെ ആൻസർ എന്താണ്? സി ആണ് കേട്ടോ. ഒന്നും മൂന്നും ശരിയാണ് എന്നുള്ള എന്നുള്ളതാണ്. മുപ്പത്തി മുപ്പത്തിനാല്. അടുത്ത ചോദ്യം, പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല ഏതാണ്? ടെൻഡൻ. ടെൻഡൻ. ജൈവ വൈവിധ്യ സംരക്ഷണാർത്ഥം പൊതുജന പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന സംരക്ഷണ സംവിധാനമാണ് ഏത്? കമ്മ്യൂണിറ്റി റിസർവുകൾ. അടുത്തത്, ദ്രാവകാവസ്ഥയിലുള്ള യോജക കലയ്ക്ക് ഉദാഹരണം ഏത്? ഏതാണ്? രക്തമാണല്ലേ, രക്തം. മനുഷ്യ ശരീരത്തിൽ ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായുണ്ടാകുന്ന വിഷവസ്തുവായ അമോണിയയെ വിഷാംശം കുറഞ്ഞ യൂറിയയാക്കി മാറ്റുന്ന അവയവം ഏതാണ്? കരൾ. കരളാണ്, ബി ആണ്. മുതിർന്ന വ്യക്തികളിൽ സൊമാറ്റോട്രോപ്പിന്റെ അമിത ഉൽപാദനം മൂലമുണ്ടാകുന്ന അവസ്ഥ ഏതാണ്? അക്രോമെഗാലിയാണ് കേട്ടോ, അക്രോമെഗാലി. ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന ഏത് രാസാഗ്നിയാണ് ഭക്ഷണത്തിലുള്ള സൂക്ഷ്മ രോഗാണുക്കളെ നശിപ്പിക്കുന്നത്? ഏതാണ്? ലൈസോസൈം. പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യ വകുപ്പ് രൂപീകരിച്ച പദ്ധതി ഏതാണ്? മിഠായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ആ പരിസ്ഥിതി ദിന ആഗോള ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം? ഒരു ചോദ്യ പേപ്പറിൽ തന്നെ രണ്ട് ചോദ്യങ്ങളല്ലേ? Saudi Arabia. അടുത്തത് നാൽപ്പത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ, ഒരു മീറ്റർ ഉയര ഉയരത്തിലുള്ള മേശപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന പോയിന്റ് രണ്ട് കിലോഗ്രാം മാസുള്ള ഒരു ബോക്സിൻ്റെ സ്ഥിതികോർജം എത്രയായിരിക്കും എന്നാണ്. ആൻസർ എന്താണ്? സി ആണ്, ടു ജൂളാണ് കേട്ടോ, രണ്ട് ജൂളാണ്. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്?
ഡി അപവർത്തനം. ഫാരൻഹീറ്റ് സ്കെയിലിൽ മുപ്പത്തിരണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ് താപനിലയ്ക്ക് തുല്യമായ സെൽഷ്യസ് സ്കെയിലിലെ താപനില എത്രയാണ്? പൂജ്യം ഡിഗ്രി സെൽഷ്യസ് ആണല്ലേ. ഇന്ത്യയിൽ ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിക്കപ്പെട്ട തീയതി ഏതാണ്? ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. സൂര്യനെയും ബാഹ്യവലയങ്ങളെയും കുറിച്ച് പഠിക്കാൻ I S R O തയ്യാറാക്കുന്ന ദൗത്യത്തിൻ്റെ പേരെന്താണ്? ആദിത്യ L one. രാജദ്രാവകം അക്വാറീജിയ എന്നാൽ നാൽപ്പത്തിയേഴിൻ്റെ ആൻസർ നൈട്രിക് ആസിഡും hydrochloric acid one is to three എന്ന് പറയുന്ന റേഷ്യോയിൽ അല്ലേ. ഇന്ത്യയിൽ സീറോ കാർബൺ ആയ നഗരം, ഇത് പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. താഴെ പറയുന്നവയിൽ യഥാർത്ഥ ലായനി ഏത്? സോഡിയം അമാൽഗമാണ്, സോഡിയം അമാൽഗം. താഴെ പറയുന്നവയിൽ സിങ്ക് ബ്ലെൻഡ് എന്നറിയപ്പെടുന്നത് ഏതാണ്? സിങ്ക് ബ്ലെൻഡ് എന്നറിയപ്പെടുന്നത് സിങ്ക് സൾഫൈഡാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം താഴെ പറയുന്നവയിൽ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? ക്വാണ്ടം ഡോട്ട്സ് ആണല്ലേ, ക്വാണ്ടം ഡോട്ട്സ്. അപ്പുക്കിളി ഏത് കൃതിയിലെ കഥാപാത്രമാണ്? അപ്പുക്കിളി ഏത് കൃതിയിലെയാണ്? ഖസാക്കിൻ്റെ ഇതിഹാസം, ഒ വി വിജയൻ. കീലേരി കുഞ്ഞിക്കണ്ണൻ ഏത് രംഗത്താണ് പ്രശസ്തി നേടിയത്? സി സർക്കസ് കേട്ടോ, സർക്കസ്. തിക്കൊടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? ഓപ്ഷൻ എ ആണ്, കുഞ്ഞനന്തൻ നായരാണ്. ഇനി പാലിലെ വെണ്ണ പോൽ വൈത്താക്കി ചൊല്ലുന്നേൻ വാഗിയം ഉള്ളോൻ ഇതിനെ പടച്ചോവർ. ഏത് കൃതിയിലെ വരികളാണിവ? ഏത് കൃതിയിലെയാണ്? മുഹിയുദ്ദീൻ മാല. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ എസ് കെ പൊറ്റക്കാടിൻ്റെ രചന ഏതാണ്? ഒരു ദേശത്തിൻ്റെ കഥ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോർവേ ചെസ് ചാമ്പ്യൻഷിപ്പിൽ മുൻ ലോക ചാമ്പ്യൻസ് മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയ ഇന്ത്യൻ താരം R Praggnanandhaa. Mansoor Crocs BioBlitz രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതി നടപ്പിലാക്കുന്നതാര്? ആരാണ്? കേരള വനഗവേഷണ കേന്ദ്രമാണ്. ബൈറ്റ്, കിലോബൈറ്റ്, മെഗാബൈറ്റ്, അതിനുശേഷം എന്താണ് വരുന്നത്? ഗിഗാബൈറ്റ് കേട്ടോ, ഓപ്ഷൻ ബി ആണ് വരുന്നത്. അതിനുശേഷം ടെറാബൈറ്റ് വരും. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന സോഫ്റ്റ്വെയറും അതുണ്ടാക്കിയ കമ്പനിയും ശ്രദ്ധിക്കുക. അറുപത് ഡി ആണ് വരിക കേട്ടോ, ഡി ആണ് വരിക. ഒന്നും മൂന്നും നാല് ഇവ മാത്രമാണ് ശരി. ഇതിൽ എഡ്ജ് മൈക്രോസോഫ്റ്റ്, ഫോട്ടോഷോപ്പ് മൈക്രോസോഫ്റ്റ് അത് തെറ്റാണ്. Mac operating system Apple, Android Google. അടുത്ത ചോദ്യം, കൂട്ടത്തിൽ ചേരാത്തത് കണ്ടെത്തുക.
ഇത് പി എസ് സി ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ മെറ്റ എന്ന കമ്പനിയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ടെലഗ്രാമാണ് അല്ലേ? ടെലഗ്രാമാണ്. ഇനി ഡീപ് ഫേക്ക് എന്നാൽ എന്താണ്? ഡീപ് ഫേക്ക് ബി ആണ് കേട്ടോ. വ്യാജ ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവ നിർമ്മിക്കാൻ എ ഐ ഉപയോഗിക്കുന്നതാണ് ഡീപ് ഫേക്ക്. അടുത്ത ചോദ്യം, വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറെ നിയമിക്കുന്നത് ആരാണ്? സംസ്ഥാനത്തിലെ ഗവർണറാണ്. അടുത്ത ചോദ്യം, ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം ഉപഭോക്തൃ സംരക്ഷണ സംരക്ഷണയുടെ നിർവചനത്തിൽ ഉൾപ്പെടാത്ത സേവനങ്ങൾ ഏതാണ്? നിസ്വാർത്ഥ സേവനങ്ങളാണ്. അടുത്തത്, ഇവയിൽ ഏതാണ് പട്ടികവർഗക്കാർക്കായുള്ള പട്ടികവർഗക്കാർക്കായുള്ള ദേശീയ കമ്മീഷന്റെ പ്രവർത്തനം അല്ലാത്തത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ആൻസർ ഏതാണ് വരുന്നത്? സി ആണ്. പട്ടികവർഗ സംരക്ഷണവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുക, അത് തെറ്റാണ്. അടുത്ത ചോദ്യം, ഗാർഹിക അതിക്രമത്തിൻ്റെ നിർവചനത്തിൽ വരുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഇതിൽ മുകളിൽ കൊടുത്തവ എല്ലാമാണ്. മാനസികവും ശാരീരികവുമായി പരാതിക്കാരിയെ പരാതിക്കാരി അയാളിനെ ഉപദ്രവിക്കുക, സ്ത്രീധനം നേടുന്നതിന് പരാതിക്കാരിയുടെ ബന്ധുവിനെ ശല്യം ചെയ്യുക, സാമ്പത്തിക ചൂഷണം, ഇതെല്ലാം എന്തിൽ വരും? ഗാർഹിക അതിക്രമത്തിന്റെ നിർവചനത്തിൽ വരുന്നതാണ്. അടുത്തത്, ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്ന നിയമം പോക്സോ ആക്ട് നിലവിൽ വന്നത് രണ്ടായിരത്തി പന്ത്രണ്ട്. അറുപത്തി ഒമ്പതാമത്തെ ചോദ്യവും പി എസ് സി ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ദേശീയ വനിതാ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? രേഖ ശർമ്മയാണ്.